എന്നിന്നെ ചാগির പോലെ പറക്കുന്നവളെ പേരുതൻ ചിരത്ത മൊദിരം നണഞ്ഞൊരു കണ്ഠ തലകം പോന്നൊരു തരപ്പൻ ഹല ഇതിന്റെ പരിപാടി എന്തേ ഓ പ്രിൻസിപ്പ് 3 മണി കാണણે വിശേഷിച്ച് ആ ബീന പറഞ്ഞയെന്നടി അയ്യോ ഇതെന്താടേ ഒരു വനിതയുടെ സൗണ്ട് അല്ലേ കേൾത്തത് എന്തടിയീന്താ പറ്റിയെ ആ അവളെ കേറി പുച്ചാ അവളെ പെണ്ണുങ്ങളെ കേറി പിടിക്കുന്നു ഞാൻ എന്ത് ചെയ്തിട്ട് പാമ്പ് നമ്മളെ എന്നെയും കണ്ടി പാമ്പ് വീണു പാമ്പച്ച പിടിക്കാൻ നിക്കുക രാജവമ്പാല പെണ്ണ് രാജവമ്പാല പാമ്പ് എന്താണോ ചുരിദാരി പറഞ്ഞതാ േ നോക്ക് അല്ല ഈ പുറകിലുള്ളത് ഈ മൂർക്കം എടാ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ ലോകവില് ചില വ്യത്യാസൊക്കെ വരും സച്ചിന് മെസ്സി പത്താണ് പക്ഷെ കളിക്കുന്ന രണ്ട് കളിയല്ലേ

അല്ല പാപ്പച്ചം പറഞ്ഞു രാജവമ്പാലയാണെന്നും ഇല്ല ഞാൻ ഞാനും പറഞ്ഞില്ലേ പറഞ്ഞ പോണു കഷ്ട പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും ഡേറ്റാ ക്ഷാമം കാരണം എന്റെ കൈവശം ഈ മാസം ഫോണിൽ സ്റ്റോറേജ് നാളെ ഫ്രീ ആണോ നമ്മടെ പൈലച്ചേട്ടൻ്റെ കണ്ണിൽ പാമ്പ് വേണല്ലോ അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിൽ വിളിക്കാൻ പോന്ന് ഈ പാപ്പശനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ് എന്റെ വായലെന്താ പഴം എന്തിനൊന്നും മിണ്ടിക്കൂടെ എന്റെ പാപ്പച്ചൻ ചേട്ടാ നിങ്ങക്ക് നാണാവില്ലേ ഹു എന്റെ തോലി ഇരിഞ്ഞു വയലിച്ചേട്ടൻ്റെ കിണറും പാപ്പച്ച കയറും ദേ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ നിൽക്കുവായിരുന്നു അപ്പം ചേച്ചാടാ അല്ലേലും ആരും അറിഞ്ഞിട്ടില്ലല്ലോ സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആശം പ്ലിങ്ങടിച്ച അടിച്ച് കൊല ആയത്

േ ഇല്ല നന്നായി അല്ലെങ്കിൽ തെങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയെ ഇത് മൂന്നാളുടെ മൂത്ത് നോക്കിട്ടേ വണ്ടിക്ക്

അമ്മച്ചീ കേട്ടില്ലേ ചിക്കൻ കറി കറിയായിരുന്നു പറഞ്ഞിട്ട് കൈ ചുറച്ചില്ലാന്ന് കൊറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളു നിന്റെ അങ്ങോട്ട് ആ ഇതിപ്പോ എത്രണ്ട് ഒരു കിലോ ആ ഒരു കിലോ കാണും അങ്ങ് തോട്ടില്ലേ തന്നെ ആ കുറച്ച് അറുന്നൂറ് ഗ്രാം ഇത് വച്ചുളിച്ചോളൂല്ലാത്ത നീ ഇപ്പഴും ഈ കമ്പയിൽ നൂലി തൂക്കി നടക്കും എടാ മെഷീൻ ചൂണ്ടാ മേടിക്കേ ഞാനിപ്പൊ അതെല്ലാം ഉപയോഗിക്കുന്നത് അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ അമ്മക്ക് തിന്നായിരുന്ന പോരെ കൂടി വാരി ഒലിച്ച് തിന്നേം ചെയ്യടാ പിന്നീട്

എടാ തേങ്ങറിക്കുമ്പോ ഉപ്പുംചാറും കൂട്ടിക്കോ കൈ നിൽക്കത്തില്ലേ ചൂണ്ട വിളച്ച അതിനെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കുന്നത് ഇടി നമ്മുടെ ലിസിയുടെ കടമുറി കണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ അവന്മാര് വെളുപ്പാ നിറത്തെ കണ്ട് പോയി തുടങ്ങിയതാ ഞാൻ ചെല്ലുമ്പോ ഏറെ തീർന്ന് മുളയും തൂക്കി വായും പൊടിച്ച് ബയപ്പോട്ട് നോക്കിയിട്ടുണ്ട് അവന്മാർക്കറിയാമോ നമ്മുടെ നാട്ടിലെ മീൻറെ ചാട്ടം കിട്ടിയ അവന്മാർക്കും കൊടുത്തു പാവങ്ങള് സത്യടി

സ്വന്തം മക്കളോട് വരെ നിങ്ങൾ നിനക്ക് ഡ്രൈവും പണിയെടുക്കാൻ പറ്റാത്തോണ്ടോ അല്ലെങ്കിൽ നിന്നെ ഫണ്ട് വേണ്ടെന്ന് വെച്ചു ഹലോ എത്ര രണ്ടോ ആ നീ ഇപ്പൊ ഫോൺ വെച്ച വൈറ്റ് ചെയ്യാനോട്ട് വരട്ടെ അല്ല പാപച്ചാ നിന്റെ മൂത്തഞ്ച് പത്തനത്തിൽ ഇല്ലായിരുന്നു അവിടെ എന്തായി ആ ഞാനത് പറയാൻ പറഞ്ഞു പോയി ആ അവ എല്ലാത്തിനോ എല്ലാത്തിനും എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ എന്നോട് ആരും പറയാഞാ അയ്യോ ഇതൊക്കെ നമ്മൾ എല്ലാവരും പറഞ്ഞു നടക്കുവാണോ അതൊക്കെ അല്പത്തരം അല്ല ഈ പറഞ്ഞാ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എ പ്ലസ് മുഴുവനായിട്ടും മുഴുവനായിട്ടും ശരിക്കും ശരിക്കും എന്റെ അമ്മച്ചോട് സത്യം പിടിച്ച ഓണ ഇടുന്നുണ്ട്

ഷർട്ടൊക്കെ ഇനിയിപ്പൊ അരി ഉണ്ട് തീർന്നവര് ഇവിടെ തന്നെ നിക്കാനായിരിക്കും പ്ലാൻ അവൻ കഴിക്കട്ടെ അത് അവർക്ക് തന്നെ ഉണ്ടാക്കിയതല്ലേ മോൻ കഴിച്ചോ നിന്ന്